കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ലാത്തിൻ കത്തോലിക്സ് ആംഗ്ലോ ഇന്ത്യൻസ് വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. മുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലാണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാം. പ്രിസർ പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസേഴ്സ് പോസ്റ്റിലേക്ക് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലാത്തിൻ കത്തോലിക്സ് ആംഗ്ലോ ഇന്ത്യൻസ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിലവിലൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ method of appointment direct recruitment ആണ് സ്റ്റേറ്റ് വൈഡ് ആയിട്ട്. ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിലുള്ള യോഗ്യതയുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പതിനെട്ട് ടു മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞാൽ എട്ട് ഫിസിക്കൽ ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Must qualify five events out of eight. ഈ എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം, ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ എന്ത് ചെയ്യണം, ക്വാളിഫൈ ചെയ്യണം. ഏതെങ്കിലും അഞ്ചെണ്ണമായി നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, ഇരുന്നൂറ് മീറ്റർ ഓട്ടം, throwing the cricket ball, shuttle race, skipping. അപ്പോൾ ഇതിൽ ഇത് കവർ ചെയ്യേണ്ട ഡിസ്റ്റൻസ്, ടൈം കാര്യങ്ങളൊക്കെ നേരെ ഇപ്പുറത്തെ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇവൻറ്റ് ഈ കാണുന്ന പട്ടികയിലുള്ള ടൈമിൽ നിങ്ങൾ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അഞ്ചെണ്ണം മതി കേട്ടോ, മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ നിങ്ങളിത് ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് സെലക്ഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നീട് അതിൻ്റെ അടുത്ത പ്രൊസീജിയറിലേക്ക് പോകുന്നതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നത്. സോ താല്പര്യമുള്ളവർക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി ഇപ്പോൾ അപ്ലൈ ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കൾ സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട.